ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ വെട്ടിൽ വ്യാപക പ്രതിഷേധം. സർക്കാരിനെതിരെ വിമർശനം കടുപ്പിച്ച് പ്രതിപക്ഷം. ഇരുപത്തിയൊന്ന് പാരഗ്രാഫുകൾ ഒഴിവാക്കാൻ കമ്മീഷൻ നിർദ്ദേശിച്ചപ്പോൾ സർക്കാർ വെട്ടിയത് നൂറ്റി ഇരുപത്തൊമ്പത് പാരഗ്രാഫുകൾ. ലൈംഗികാതിക്രമം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ ഭാഗമാണ് ഒഴിവാക്കിയതെന്നാണ് വിവരം. അതേസമയം റിപ്പോർട്ടിൽ മനുഷ്യാവകാശ കമ്മീഷൻ സർക്കാരിന്റെ വിശദീകരണം തേടി.
നാലര വർഷങ്ങൾക്കു ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നിട്ടും തുടർ നടപടികൾ സ്വീകരിക്കാതെ മൗനം പാലിക്കുന്ന സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ വക വെട്ട് പുറത്തുവരുന്നത്. റിപ്പോർട്ട് പുറത്തുവിടും മുമ്പ് സർക്കാർ നടത്തിയ സെൻസറിംഗ് രാഷ്ട്രീയ സിനിമാ മേഖലയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർത്തുന്നത്. വ്യക്തികളെ ബാധിക്കുന്ന സ്വകാര്യ വിവരങ്ങൾ ഒഴിവാക്കുന്നതിനായി ഇരുപത്തിയൊന്ന് ഖണ്ഡികകൾ നീക്കം ചെയ്യാൻ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അധികം നൂറ്റിയെട്ട് പേജുകൾ കൂടി സർക്കാർ നീക്കം ചെയ്തു. സ്വന്തം നിലയിൽ സർക്കാർ ഒഴിവാക്കിയത് റിപ്പോർട്ടിലെ നിർണായക വിവരങ്ങളാണെന്ന സൂചനയുണ്ട്. റിപ്പോർട്ടിലെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ സർക്കാർ ഒഴിവാക്കി. ആളുകളുടെ സ്വകാര്യത കണക്കിലെടുത്ത് കൂടുതൽ ഭാഗങ്ങൾ വേണമെങ്കിൽ സർക്കാരിന് ഒഴിവാക്കാമെന്ന് ഉത്തരവുണ്ട്. ഒഴിവാക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയിച്ച് പതിനെട്ടാം തീയതി സാംസ്കാരിക വകുപ്പ് വിവരാവകാശ അപേക്ഷകർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ പത്തൊൻപതിന് കൈമാറിയ റിപ്പോർട്ടിൽ നിന്ന് ഈ ഭാഗങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട് എന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ച തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി മലയാള സിനിമാ രംഗത്തെ പ്രമുഖർ തന്നെ ലൈംഗികാതിക്രമം നടത്തിയെന്ന് ഹേമ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ട പാരഗ്രാഫിന്റെ ഭാഗങ്ങളാണ് ഒഴിവാക്കിയിരിക്കുന്നത്. അതേസമയം സിനിമാ മേഖലയിൽ വ്യാപക മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നതെന്ന് വ്യക്തമാക്കിയ മനുഷ്യാവകാശ കമ്മീഷൻ സർക്കാരിനോട് റിപ്പോർട്ട് തേടി. ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും രണ്ടാഴ്ചയ്ക്കകം സ്വീകരിച്ച നടപടികളെ സംബന്ധിച്ച് വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. നടപടി ആവശ്യപ്പെട്ട് കണ്ണൂർ സ്വദേശിയായ അഭിഭാഷകൻ വി ദേവദാസ് സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. Keralavision news, Thiruvananthapuram.